മുപ്ലിയം പ്ലായിലപ്പാറ ഭാഗത്ത് കുറുമാലിപ്പുഴയിലുണ്ടായിരുന്ന മൺതിട്ട നീക്കം ചെയ്തു. ഇറിഗേഷൻ വകുപ്പാണ് മൺതിട്ട നീക്കം ചെയ്തത്. കടവിന് സമീപം രൂപം കൊണ്ട മൺതിട്ട പുഴയിൽ ഇടിച്ച് അലിയിച്ച് ഒഴുക്കിവിട്ടതോടെ കുറുമാലിപ്പുഴ സുഗമമായി ഒഴുകുകയാണ്.
2018-ലെ വെള്ളപ്പൊക്കത്തിലാണ് പ്ലായിലപ്പാറ ഭാഗത്ത് മരത്തടികളും മണ്ണും മറ്റും വന്നിടിഞ്ഞത്. തുടർന്നുള്ള വർഷങ്ങളിൽ മൺതിട്ട കൂടുതൽ വിസ്തൃതമായി. ഒപ്പം പുല്ലും ചെടികളും വളർന്ന് മഴ ശക്തമാവുന്ന ദിവസങ്ങളിൽ പുഴയുടെ ഒഴുക്ക് നഷ്ടപ്പെടുകയും വെള്ളം കെട്ടി നിൽക്കുകയും ചെയ്തിരുന്നു. ഇതുമൂലം മഴ ശക്തമാകുന്ന സമയങ്ങളിൽ പുഴയോരത്തെ വീട്ടുകാർ വീടൊഴിഞ്ഞു പോകുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. മനുഷ്യാവകാശ പ്രവർത്തകനായ KG രവീന്ദ്രനാഥാണ് മൺതിട്ട നീക്കം ചെയ്യണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വന്നത്. പഞ്ചായത്ത് ഓഫീസിലും പ്രധാനമന്ത്രിയുടെ ഓഫീസിലുമെല്ലാം ഇതുമായുള്ള പരാതിയുമായി മുന്നോട്ട് പോയിരുന്നു. ഒടുവിൽ ജില്ലാ കളക്ടർ VR Krishna Teja ഈ വിഷയത്തിൽ ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥരോട് റിപ്പോർട്ട് തേടുകയും തുടർന്ന് തൃശൂർ ഇറിഗേഷൻ വകുപ്പ് അഡീഷണൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ R Ajay Kumar 1 ലക്ഷം രൂപ വകയിരുത്തി പ്ലായിലപ്പാറയിലെ മൺതിട്ട നീക്കം ചെയ്യുന്നതിന് തീരുമാനമെടുക്കുകയായിരുന്നു. ഇരിങ്ങാലക്കുട irrigation executive engineer KM Smija, overseer Nakul എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവൃത്തി നടന്നത്.